മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന സ്വാതന്ത്ര്യം എന്ന ഒരു സീരിയൽ. ഇപ്പോൾ ദാ ഈ ഒരു സീരിയൽ ക്ലൈമാക്സിലോട്ട് അടുത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് അത്യന്തം നാടകീയമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സീരിയൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പുതിയ പ്രൊമോയ്ക്കകത്ത് നമുക്ക് അത്തരത്തിലുള്ള രംഗങ്ങൾ തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. കണ്ണൻ വീട്ടിൽ സ്വാതന്ത്ര്യം വീട്ടിലോട്ട് കയറി വരുമ്പോൾ കൊച്ചച്ഛനെന്ന് വിളിച്ച് ദേവൂട്ടി അടുത്തോട്ട് വരുന്നുണ്ട്. എന്നാൽ ആ ഒരു സമയത്ത് തന്നെ അപ്പു പറയുന്നുണ്ട്, അത് നിന്റെ കൊച്ചച്ഛനല്ല, നീ ഇങ്ങോട്ട് വ- വരാൻ പറയുന്നുണ്ട്. ഇനി നീ കൊച്ചച്ഛനെങ്ങാനും വിളിച്ച് ആ- അവരുടെ അടു- അവന്റെ അടുത്തോട്ട് പോയാൽ നീ നല്ല അടി വാങ്ങിക്കുന്നു പറഞ്ഞ് ദേവൂട്ടി വഴക്ക് പറയുന്നു അപ്പു. ഈ ഒരു സമയത്ത് കണ്ണനും റൂമിലോട്ട് പോയി വാതിലടയ്ക്കുന്നതാണ് കാണിച്ചത്. എന്തൊക്കെയാണ് സ്വാതന്ത്ര്യം ഏകദേശം വെട്ടിമുറിക്കുന്ന രീതിയിലുള്ള രംഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക. സ്വാതന്ത്ര്യം ഭാഗം വെച്ച് പോവുകയാണെങ്കിൽ എല്ലാവരും പല വഴിക്കായിട്ട് പിരിഞ്ഞു പോകും. അത്തരത്തിലുള്ള ഒരു എപ്പിസോഡാണോ ക്ലൈമാക്സ് എപ്പിസോഡ് എന്ന് അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് കണ്ണനൊരു തിരിച്ചൊരു തിരിച്ച് ഒരു തിരിച്ചറിവ് വരുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളിലെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും അതും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.